ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമുക്ക് confusing ആയിട്ടുള്ള കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. confusing ആയിട്ടുള്ള വാക്കുകൾ എന്ന് തോന്നുമ്പോഴേക്കും ഏകദേശം വാക്കുകൾ കേൾക്കുമ്പോഴേക്കും നമുക്ക് ഒരുപോലെ തോന്നും, പക്ഷേ അവയുടെ അർത്ഥങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. അപ്പൊ ആ രീതിയിലുള്ള വാക്കുകൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതെങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാമെന്ന് റെഡിയാകും. ആദ്യത്തെ വാക്കാണ് എസ്പെഷ്യലി. അതുപോലെ തന്നെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന വേറൊരു വാക്കാണ് സ്പെഷ്യലി. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും അവ സെന്റൻസുകളിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ വാക്കാണ് എസ്പെഷ്യലി. അതിന്റെ അർത്ഥം പർട്ടിക്കുലർലി, ഞാൻ പ്രത്യേകമായിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ്. പ്രത്യേകമായിട്ടുള്ളത്, പർട്ടിക്കുലർലി. അപ്പൊ സെന്റൻസുകളിൽ എങ്ങനെയാണ് ഈ എസ്പെഷ്യലി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. I like all fruits, especially mangoes. I like all fruits എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ ഫ്രൂട്ട്സും ഇഷ്ടമാണ്. എസ്പെഷ്യലി മാംഗോസ്, പ്രത്യേകിച്ചും mangoes. I like visiting cities, especially those are historically important. അതായത് എനിക്ക് സിറ്റീസ്, നഗരങ്ങൾ സന്ദർശിക്കാനായിട്ട് ഇഷ്ടമാണ്. പ്രത്യേകിച്ചും എങ്ങനെയുള്ള നഗരങ്ങളാണ്? ചരിത്ര പ്രാധാന്യമുള്ള നഗരങ്ങൾ. I like visiting cities, especially those are historically important. ഇനി ഭക്ഷണം നല്ല രുചികരമായിരുന്നു, പ്രത്യേകിച്ചും പായസം. അതെങ്ങനെ പറയും നമ്മൾ? ഭക്ഷണം, the food was എങ്ങനെയായിരുന്നു? ആയിരുന്നു, കഴിഞ്ഞ കാര്യമാണല്ലോ. അപ്പൊ the food was എങ്ങനെയുള്ളതായിരുന്നു? രുചികരമായിരുന്നു. അപ്പൊ ഡെലീഷ്യസ് അല്ലെങ്കിൽ ടേസ്റ്റി എന്ന് നമുക്ക് പറയാം. The food was tasty അല്ലെങ്കിൽ food was delicious, especially the payasam. പ്രത്യേകിച്ചും ആ പായസമാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ കാലാവസ്ഥ നല്ല തണുപ്പുള്ളതായിരുന്നു, പ്രത്യേകിച്ചും രാവിലത്തേത്. അപ്പൊ അതെങ്ങനെ പറയും? കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് weather. The weather was cold today. The weather was cold today, especially in the morning. പ്രത്യേകിച്ചും രാവിലെയുള്ള ആ ഒരു സമയത്തുള്ള കാലാവസ്ഥ ഭയങ്കര തണുപ്പുള്ളതായിരുന്നു. The weather was cold today, especially in the morning. അടുത്ത് വരുന്ന വാക്ക് ഏതാണ്? സ്പെഷ്യലി. സ്പെഷ്യലി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പെഷ്യലി എന്ന് പറയുമ്പോഴേക്കും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി, ഫോർ എ പർപ്പസ്, പ്രത്യേകമായിട്ടൊരു ലക്ഷ്യത്തിന് വേണ്ടി എന്ന് പറയുമ്പോഴാണ് നമ്മൾ പ്രത്യേകിച്ചും എന്നുള്ള എന്റെ രീതിയിലല്ല, പക്ഷെ പ്രത്യേകിച്ച് ഒരു പർപ്പസിന് വേണ്ടി, ഒരു ലക്ഷ്യത്തിന് വേണ്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്പെഷ്യലി എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. She dressed specially for the party. She dressed specially for the party. അവൾ പാർട്ടിക്ക് വേണ്ടി വസ്ത്രം ധരിച്ചു. അപ്പൊ ആ ഒരു ലക്ഷ്യം എന്താണ് അതിനകത്ത്? പർപ്പസ് എന്താണ്? പാർട്ടിക്ക് പോകാൻ എന്നുള്ളതല്ലേ? അപ്പൊ പാർട്ടിക്ക് പോകുന്നതിന് വേണ്ടിയാണ്. അപ്പൊ she dressed specially for the party.
He bought a gift specially for her birthday. He bought a gift. അവനൊരു ഗിഫ്റ്റ് വാങ്ങി. എന്തിനു വേണ്ടിയാണ്? അതാണ് ലക്ഷ്യം. സ്പെഷ്യലി ഫോർ ഹർ ബർത്ത്ഡേ, അവളുടെ ജന്മദിനത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഗിഫ്റ്റ് വാങ്ങിയത്. This program is created specially for students. This program is created specially for students. അതായത് ഈ പ്രോഗ്രാം ഉണ്ടാക്കിയിരിക്കുന്നത്, this program is created, ഈ പ്രോഗ്രാം ഉണ്ടാക്കിയിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ആ ലക്ഷ്യം ആരാണ്? For the students, specially for the students, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ പ്രോഗ്രാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് നിനക്ക് വേണ്ടി ആണ്. അതായത് എന്റെ ലക്ഷ്യം നീയാണ് എന്നുള്ള രീതിയിൽ നമ്മളെങ്ങനെ പറയും? I made this cake. I made this cake. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കി. Specially for you, specially for you, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കേക്ക് ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം നീയാണ്. ഓക്കെ, അടുത്ത വരുന്ന രണ്ട് വാക്കുകളാണ് ഫാർദർ, ഫർദർ. ഫാർദർ, ഫർദർ. അപ്പൊ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഇവ എങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാം നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ഫാർദർ നോക്കാം. ഫാർദർ എന്ന് പറഞ്ഞാൽ അബൌട്ട് എ ഡിസ്റ്റൻസ്, ദൂരം എത്രയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള, ദൂരത്തെ കാണിക്കുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്രഷനാണ് ഫാർദർ എന്ന് പറയുന്നത്. ഓക്കെ, ഫാർദർ എന്ന് പറഞ്ഞാൽ അബൌട്ട് എ ഡിസ്റ്റൻസ്. അപ്പൊ നമുക്ക് നോക്കാം. He ran farther than me. He ran farther than me. അതായത് അവൻ എന്നേക്കാൾ ദൂരം ഓടി എന്നുള്ളതാണ്. He ran farther than me, എന്നേക്കാൾ കൂടുതൽ ദൂരം അവൻ ഓടി. അപ്പൊ ഇവിടെ ഒരു ഡിസ്റ്റൻസ് നമുക്ക് ഒരു എത്ര ദൂരമാണ് ഓടിയത് അല്ലെങ്കിൽ എന്തുമാത്രം ഓടി എന്നൊക്കെയുള്ള ഒരു ഇത്, അവനേക്കാളും കൂടുതൽ ഓടി എന്നുള്ള ഒരു ഐഡിയ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് അല്ലെ. He ran farther than me. The bird flew farther into the sky. The bird flew farther into the sky. ഇവിടെ പക്ഷി ആകാശത്തേക്ക് വളരെ ദൂരം പറന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ദൂരത്തിനേക്കാളും കൂടുതൽ ദൂരം പറന്നു എന്നുള്ള ഒരു എക്സ്പ്രഷൻ ആണ്. Okay, the bird flew, flew എന്ന് വെച്ചാൽ ഫ്ലൈയുടെ പാസ്റ്റ് ടെൻസ്, കഴിഞ്ഞ കാല രൂപമാണ്. The bird flew farther into the sky, ആകാശത്തേക്ക്, ആകാശത്തേക്ക് വളരെ അധികം ദൂരത്തിൽ പറന്നു. He threw the ball farther. He threw the ball farther. Threw എന്ന് വെച്ചാൽ എന്താണ്? ത്രോ എന്ന് പറയുമ്പോൾ എറിയുക, അതിന്റെ കഴിഞ്ഞകാല രൂപം, പാസ്റ്റ് ടെൻസ് ഫോം ആണ് ത്രൂ എന്ന് പറയുന്നത്. He threw the ball farther, അവൻ പന്ത് ദൂരത്തേക്ക് എറിഞ്ഞു. അപ്പോൾ അബൌട്ട് എ ഡിസ്റ്റൻസ് നമുക്ക് മനസ്സിലായി, ദൂരത്തേക്ക് എറിഞ്ഞു എന്നുള്ളത്. He threw the ball farther. ഇനി നിങ്ങൾക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് ഈ കസേര കുറച്ച് ദൂരത്തേക്ക് നീക്കിയിടാനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ എങ്ങനെ ചോദിക്കും ഒരാളോട്? ഇപ്പൊ നമ്മുടെ അടുത്തിരിക്കുന്ന ആൾ, അപ്പൊ കസേര കുറച്ച് നീക്കിയിടാമോ, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി കുറച്ച് നീക്കാമോ എന്ന് ചോദിക്കുമല്ലോ. അപ്പൊ അതെങ്ങനെ നമ്മൾ ചോദിക്കുന്നത്?
Can you move your chair a bit farther? Can you move your chair a bit farther? നിങ്ങളുടെ കസേര അല്ലെങ്കിൽ താങ്കളുടെ കസേര കുറച്ച് കുറച്ച് ദൂരത്തേക്ക് നീക്കാമോ? അപ്പൊ ഒരു അളവാണ്, അബൌട്ട് എ ഡിസ്റ്റൻസ്. നോക്കൂ, ഒരു ചെറിയ അളവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. A bit farther. A bit എന്നുള്ള പ്രയോഗം അവിടെ വന്നത് അതുകൊണ്ടാണ്, ചെറിയ ദൂരമായതുകൊണ്ടാണ്. Okay. He walked farther into the woods. He walked, അവൻ നടന്നു, ഫാർദർ ദൂരേക്ക്. ഏത് സ്ഥലത്താണ്? Into the woods. Into എവിടേക്കാണ് നടന്നത്? ആ കാട്ടിലേക്കാണ് നടന്നത്. He walked farther into the woods. Woods എന്ന് പറഞ്ഞാൽ കാട് എന്നുള്ള ഉദ്ദേശത്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത് വരുന്ന വാക്കാണ് ഫർദർ. ഫർദർ ഫർദർ എന്ന് പറയുമ്പോഴേക്കും അബൌട്ട് എ ഡിഗ്രി ആണ്. ഡിസ്റ്റൻസ് അല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഒരു ഡിഗ്രി, ഒരു അളവ്. ആ അളവ് എത്ര മാത്രമാണ്, എന്തിന്റെങ്കിലും ഒരു അളവാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു degree. We need to discuss this further. We need to discuss this further. അതായത് എന്തെങ്കിലും ഒരു കാര്യം, ആ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു, പക്ഷെ ഇനിയും കൂടുതൽ കുറച്ചും കൂടി ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട് എന്ന് കാണിക്കുന്നതിനാണ് we need to discuss this further എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ എന്നുള്ള ചോദ്യം എങ്ങനെ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ടോ? അപ്പൊ do you have any further questions? Do you have any further questions? അതായത് do you have നിങ്ങൾക്കുണ്ടോ, എനി ഏതെങ്കിലും, ഫർദർ ക്വസ്റ്റ്യൻസ് ഇനിയുമുള്ള ചോദ്യങ്ങൾ, ഇനി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ടുള്ള ചോദ്യങ്ങളുണ്ടോ? അപ്പൊ ആ ഒരു അളവിനെ കാണിക്കുന്നതിന് വേണ്ടിയാണ്, എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ ഉള്ളത്. Do you have any further questions? Can you provide any further details? Can you provide any further details? അതായത് ഇനിയും എന്തെങ്കിലും, ഇപ്പൊ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയും എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാനുണ്ടോ, എന്തെങ്കിലും വിശദാംശങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ, തരാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോഴാണ് നമ്മൾ ഈ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. Can you provide any further details? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് ഇൻഫർമേഷൻ കൊടുക്കുമ്പോഴേക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഈ രീതിയിൽ do you have any further information എന്നുള്ള രീതിയിലും ചോദിക്കാം. She pushed herself further to reach the goal. അവള് അവളെ തന്നെ പുഷ് ചെയ്തു, അതായത് അവളെ തന്നെ കൂടുതലായിട്ട് മുമ്പോട്ട് പോകുന്നതിന് പ്രേരിപ്പിക്കുന്ന പറയില്ലേ. She pushed herself further to reach her goal. അവളുടെ ലക്ഷ്യം നേടുന്നതിന്, അവളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി അവൾ അവളെ തന്നെ കുറെ കൂടി മുമ്പോട്ട് സ്വയം ആനയിച്ചു എന്ന് പറയൂലേ, അതാണ്. അടുത്ത് വരുന്ന രണ്ട് വാക്കുകളാണ് ഓൾ ടുഗെദർ. ഓൾ ടുഗെദർ എന്ന് പറയുമ്പോൾ all together, all together, all together and all together. അതായത് നമ്മൾ ആദ്യത്തേൽ പറയുമ്പോഴേക്കും ഓൾ ടുഗെദറിന് ഒരു എൽ ഉണ്ടാവുള്ളൂ. Okay, all together. അപ്പൊ എങ്ങനെയാണ് ഈ ഓൾ ടുഗെദർ, അതിന്റെ അർത്ഥം എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓൾ ടുഗെദർ നമ്മൾ ഉപയോഗിക്കുന്നത് കംപ്ലീറ്റ്ലി, ഇൻ ടോട്ടൽ, അതായത് പൂർണ്ണമായും മുഴുവനായും എന്നൊക്കെയുള്ള രീതിയിലാണ്. സെന്റൻസുകൾ നോക്കാം.
He stopped playing music altogether. He stopped playing music altogether എന്ന് പറഞ്ഞാൽ എന്താണ്? He stopped playing music. അവൻ മ്യൂസിക് വായിക്കുന്നത് നിർത്തി. എന്നിട്ട് അതിനുശേഷം ഓൾ ടുഗെദർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? പൂർണ്ണമായും. അപ്പോൾ അവൻ മ്യൂസിക് വായിക്കുന്നത് പൂർണ്ണമായും നിർത്തി എന്നുള്ള രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. The painting is altogether beautiful. The painting is altogether beautiful. ആ പെയിന്റിങ് എങ്ങനെയാണ്? പൂർണ്ണമായും അല്ലെങ്കിൽ മുഴുവനായിട്ടും നല്ല ഭംഗിയുള്ളതാണ്. ഒരു ഭാഗം പോലും നമുക്ക് അതിനെ കൊള്ളൂലെന്ന് പറയാൻ പറ്റില്ല, അത്രക്ക് ഭംഗിയാണ്. മുഴുവനായും കംപ്ലീറ്റ്ലി ബ്യൂട്ടിഫുൾ ആണെന്നുള്ള അർത്ഥമാണ് ഇവിടെയുള്ളത്. I don't agree with you altogether. I don't agree with you altogether എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിന്നോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല. ഞാൻ നിന്നോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല എന്നാണ് I don't agree with you altogether. I don't agree with you completely എന്നുള്ളൊരർത്ഥമാണ് ഇതിനുള്ളത്. She is an altogether different person. She is an altogether different person. അതായത് അവൾ പൂർണ്ണമായും വ്യത്യസ്തയായ, എല്ലാവരിൽ നിന്നും വ്യത്യസ്തയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് ഇതിനർത്ഥം. അടുത്തതാണ് all together. All together. All together എന്ന് പറഞ്ഞാൽ ഓൾ ഇൻ വൺ പ്ലേസ്, എല്ലാം കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് വരിക, എല്ലാവരും ഒരുമിച്ച് വരിക, അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വരിക, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വരിക, ആ രീതിയിലാണ് ഓൾ ടുഗെദർ എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത്. നമുക്ക് സെന്റൻസുകൾ നോക്കാം. അവർ ഒരുമിച്ച് പാട്ട് പാടി. ഇതെങ്ങനെയായിരിക്കും പറയേണ്ടത്? They sang, അവർ പാടി. They sang all together. അവർ ഒരുമിച്ച് പാട്ട് പാടി. They sang all together. ഞങ്ങൾ എല്ലാ പെട്ടികളും ഒരുമിച്ച് പാക്ക് ചെയ്തു. എങ്ങനെ പറയും? We packed. We packed, pack ചെയ്തു. We packed എന്ത്? The boxes. We packed the boxes all together. ഞങ്ങൾ ഒരുമിച്ച് പെട്ടികൾ പാക്ക് ചെയ്തു. ഞങ്ങൾ ചെതറിക്കിടന്ന ടോയ്സ് എല്ലാം എടുത്ത് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, ഒരു കണ്ടെയ്നർ, അതിലിട്ട് വെച്ചു. അപ്പൊ കണ്ടെയ്നറിനെ നമുക്ക് ബിൻ എന്ന് വിളിക്കാം. ഓക്കെ, ഒരു ബിൻ. അപ്പൊ നമുക്ക് അതെങ്ങനെ പറയാൻ പറ്റും? We put the scattered toys all together in a bin. We put the scattered toys all together in a bin. അവർ പാർക്കിലേക്ക് ഒരുമിച്ച് നടന്നു. They walked. They walked into the park. They walked into the park. എങ്ങനെ? ഓൾ ടുഗെദർ, ഒരുമിച്ച് നടന്നു. They walked into the park all together. അടുത്ത് വരുന്ന രണ്ട് വാക്കുകളാണ് beside and besides. Beside and besides. നമുക്ക് ആദ്യം ബിസൈഡ് നോക്കാം. ബിസൈഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നെക്സ്റ്റ് ടു, നിയർ, അടുത്ത് എന്നുള്ള അർത്ഥമാണ്. എന്തിനെങ്കിലും അടുത്ത് അല്ലെങ്കിൽ ആരുടെയെങ്കിലും അടുത്ത് എന്നൊക്കെ പറയുമ്പോഴേക്കും ആ രീതിയിലാണ് നമ്മൾ ബിസൈഡ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് സെന്റൻസുകൾ നോക്കാം. അവൾ അവളുടെ പുസ്തകം ഒരു വിളക്കിനരികിലെ വച്ചു.
She placed, അവൾ വച്ചു. She placed, എന്താ വെച്ചത്? She placed her book, അവളുടെ പുസ്തകം അവൾ വെച്ചു. She placed her book. ഇവിടെ നിയർ എന്നുള്ളതിന് പകരം നമ്മൾ ബിസൈഡ് ചേർക്കണം. She placed her book beside the lamp, വിളക്കിനടുത്ത്. She placed her book beside the lamp. അവൻ ജനലിനടുത്ത് നിന്നു. അവൻ നിന്നു. അപ്പൊ എങ്ങനെ പറയും? He stood. സ്റ്റാൻഡിന്റെ past tense. He stood. എവിടെയാണ് നിന്നത്? ജനലിനരികെ. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? Beside the window. He stood beside the window. എന്റെ വീട് പാർക്കിനടുത്താണ്. My house is beside the park. എന്റെ വീട് പാർക്കിന്റെ അടുത്താണ്. അപ്പൊ എന്റെ വീട്, my house എവിടെയാണ്? ബിസൈഡ് the park, പാർക്കിന്റെ അടുത്താണ്. ഞാൻ എന്റെ കാറ് മരത്തിനടുത്ത് പാർക്ക് ചെയ്തു. അപ്പൊ ഞാൻ പാർക്ക് ചെയ്തു. I parked. എന്ത് പാർക്ക് ചെയ്തു? My car. I parked my car. എവിടെയാണ് പാർക്ക് ചെയ്തത്? Beside the tree. I parked my car beside the tree. ഞാൻ എന്റെ കാറ് മരത്തിനടുത്ത് പാർക്ക് ചെയ്തു. അടുത്ത് വരുന്ന വാക്കാണ് ബിസൈഡ്സ്. ബിസൈഡ്സിന്റെ അർത്ഥം ഇൻ അഡീഷൻ ടു എന്നാണ്. അതായത് കൂടാതെ. ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കൂടാതെ എന്നുള്ള രീതിയിലാണ് ബിസൈഡ്സ് ഉപയോഗിക്കുന്നത്. നമുക്ക് സെന്റൻസുകൾ നോക്കാം. He speaks English besides Malayalam. He speaks English besides Malayalam. Malayalam സംസാരിക്കുന്നത് കൂടാതെ അവൻ ഇംഗ്ലീഷും സംസാരിക്കുന്നു. She has many talents besides singing. She has many talents besides singing. പാട്ട് പാടുന്നത് കൂടാതെ അവൾക്ക് വേറെയും ഒത്തിരി കഴിവുകളുണ്ട്. She has many talents, ഒത്തിരി കഴിവുകളുണ്ട്. ബിസൈഡ്സ്, എന്തുകൂടാതെയാണ്? ബിസൈഡ്സ് സിംഗിങ്, പാടുന്നത് കൂടാതെ. Besides going to school, he works part time. Besides going to school, he works part time. അതായത് സ്കൂളിൽ പോകുന്നത് കൂടാതെ അവൻ പാർട്ട് ടൈം ജോലിയും കൂടി ചെയ്യുന്നുണ്ട്. അതാണ്. Besides us, who else is coming to the party? Besides us, who else is coming to the party എന്ന് വെച്ചാൽ എന്താണ്? ഞങ്ങളെ കൂടാതെ വേറെ ആരൊക്കെയാണ് പാർട്ടിക്ക് വരുന്നത് എന്നാണ്. അപ്പോൾ ഇത്രയും വാക്കുകളാണ് നമ്മൾ confusing words ആയിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. സംഭാഷണങ്ങൾ കൂടുതലായിട്ട് ഇവയെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും.